രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് എന്ത് ഫലമാണ് നൽകുന്നതെന്നാണ്. അതായത് നിങ്ങളുടെ ജനിച്ച വർഷവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷവും രണ്ടും തമ്മിൽ എഴുതി കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ ആറ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഫലമായിരിക്കും ഈ ഒരു വർഷം ലഭിക്കുക എന്നുള്ളതാണ്. രാശികൾ പല രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ കണ്ടെത്തിയാലും സംഖ്യയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ ജനിച്ച വർഷം കണക്കാക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രാധാന്യം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. ഇരുപത് വയസ്സിന് മുകളിൽ എൺപത് വയസ്സ് വരെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫലം അനുഭവത്തിൽ വരുമെന്നുള്ളത് തന്നെയാണ് ഒരു സത്യമായ ഒരു കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് ആറ് എന്ന സംഖ്യയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നല്ല ഉദ്യോഗസ്ഥന്മാരായിട്ടിരിക്കുന്ന, അതായത് തൊഴിലിടങ്ങളിലൊക്കെ നല്ല ഉയർന്ന രീതിയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെയും കൂടുതൽ തന്നെ നല്ല ഒരു ഉയർന്ന പദവി ലഭിക്കുകയും അതുപോലെ ശമ്പള വർധനവൊക്കെയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ കുടുംബത്തിൽ നല്ല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളൊക്കെ വന്നു നിറയുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വ്യാപാര സംബന്ധപ്പെട്ട കച്ചവടം സംബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെയും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ബിസിനസ്സിൽ കെട്ടിക്കിടന്ന സാധനങ്ങളെല്ലാം തന്നെ വിറ്റുപോകുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ സൃഷ്ടിക്കുകയും ഒക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ഈ പാർട്ട്ണർഷിപ്പ് പരമായോ അല്ലെങ്കിൽ മറ്റുള്ള ചില ആൾക്കാരുമായിട്ടുള്ള ചില വാക്ക് തർക്കങ്ങളാലെയോ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതെല്ലാം താൽക്കാലികം തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ലഭിക്കുവാനും ഉണ്ടെങ്കിൽ നിങ്ങളിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കാം. എന്നിരുന്നാലും മറ്റ് ആരാലെങ്കിലും അവിടെ തൊഴിലിടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് കിട്ടാനുള്ള ആ ഒരു സാമ്പത്തിക സ്രോതസ്സൊക്കെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് നിങ്ങളുടെ മാത്രമായിരിക്കില്ല, പൊതുവിൽ തൊഴിലിടങ്ങളിൽ ഒരു പ്രശ്നമുണ്ടാവുകയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വരികയും തൊഴിൽ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കൂടി അവിടെ നമുക്ക് മനസ്സിലാക്കാം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. എന്നാൽ ശമ്പള വർധനവ് ഒക്കെ ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയോ അല്ലെങ്കിൽ യൂണിയൻ സംബന്ധപ്പെട്ട പ്രശ്നങ്ങളിലോ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം തന്നെയാണ് തൊഴിലിടങ്ങളിൽ വരിക. ചെറിയ രീതിക്കൊക്കെ ചില കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന അവർക്കും ഇതുപോലെ അവിടെ ഈ പ്രശ്നങ്ങൾ വരികയും പണികൾ തടസ്സപ്പെട്ടു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ്. എന്നാലും ഒരിക്കലും തന്നെ നിങ്ങൾക്ക് അവിടെ അത് ജോലി നഷ്ടപ്പെടില്ല എന്നുള്ളത് നൂറ് ശതമാനവും നമുക്ക് പറയാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം മാറി ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാലും പിന്നീട് വിജയം നിങ്ങൾക്ക് തന്നെ എന്നത് തന്നെയാണ് യഥാർത്ഥമായ ഒരു സത്യം. വ്യാ കച്ചവട സംബന്ധപ്പെട്ട ഇടങ്ങളിലെല്ലാം വലിയ വിജയങ്ങളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിലിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ ശമ്പള വർധനവൊക്കെ ലഭിക്കുന്ന സമയം തന്നെയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ സമ്പത്ത് പരമായ കാര്യത്തിൽ ആദ്യം വരുന്ന ചെറിയൊരു ബ്രേക്ക് മാറിയാൽ പിന്നീട് നല്ല ഉയർച്ച തന്നെയാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ ഈ അവർക്കുടെ അത് തൊഴിലിടത്തിൽ തൊഴിലാളികളുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ചെറിയതായ രീതിയിൽ പ്രശ്നം വരികയും അവിടെ തൊഴിൽ തൊഴിലുടമ തൊഴിലിനെ നിർത്തിവെക്കുകയും പിന്നെ അതുമൂലം തന്നെ ഈ പണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയവർക്ക് പ്രശ്നങ്ങളുണ്ടാവുകയും അവരിൽ നിന്നും വിട്ടുമാറി മറ്റു ജീവനക്കാർ ജോലിക്ക് വരുന്ന ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ ആ മറ്റുള്ള അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നിരുന്നാൽ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവിടെ വരവിൽ കവിഞ്ഞ ചിലവൊക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ കടം വാങ്ങേണ്ട ഒരു സാഹചര്യമൊക്കെ അവിടെ വരുന്നു എന്നതും കൂടി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യമൊക്കെ നമുക്ക് വരുന്നു എന്ന് മുൻ മുന്നിൽ കണ്ടു വേണം നിങ്ങൾ ഈ ഒരു വർഷത്തിലേക്ക് സഞ്ചരിക്കുവാനായിട്ട്. അതുകൊണ്ട് ഗൗരവപരമായ ഒരു ചിന്ത നിങ്ങൾക്ക് വേണം. ഈ ഒരു വർഷം എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അതിനൊരു മുൻകരുതൽ വേ എടുക്കേണ്ടതുണ്ട് എന്നുള്ള ചിന്താഗതി നൂറ് ശതമാനവും നിങ്ങളിൽ വേണം. അത് ഇതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ചില ചില്ലറ പ്രശ്നങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടാകും. വാടകയൊക്കെ, വീട്ടിൻ്റെ വാടകയൊക്കെ കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. അതെല്ലാം മുന്നിൽ കണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണെന്നുള്ളതാണ്. ഈ ആണ്ടിൻ്റെ ആരംഭത്തിൽ വരുന്ന ഈ ഒരു പ്രശ്നം അതിൻ്റെ ഒരു പകുതിയോളം കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം തീരുകയും മൊത്തത്തിലെല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സാമ്പത്തികമായ ഉയർച്ചയൊക്കെ ഉണ്ടാകുകയും നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് പ്രാപ്തമാവുകയും ചെയ്യും ഈ ആറ് എന്ന സംഖ്യയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നല്ല ഉന്നത പദവി, ശമ്പളം ഒക്കെ ലഭിക്കും. അതൊരു ചെറുകിട കച്ചവടക്കാരനായിരുന്നാലും ഒരു പെയിൻറ്റിങ് ജോലിയായിരുന്നാലും അയാൾക്ക് നിലവിൽ വാങ്ങുന്നതിനേക്കാളും നൂറ് രൂപ ശമ്പളം കൂടുതൽ ഈ വർഷം വാങ്ങി പണി ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു സമയം തന്നെയാണ്. മുടങ്ങിക്കിടന്ന വർക്കുകളെല്ലാം കിട്ടുന്ന സമയമാണ്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കളിയാടുന്ന സമയം തന്നെയാണ്. ആറ് മാസത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ്, ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞത്. ബാക്കി എല്ലാം ഈശ്വരൻ്റെ ആ ഒരു കടാക്ഷം, കുട്ടികളുടെ ഭാഗ്യങ്ങൾ, ഇതൊക്കെ കൊണ്ട് തീർച്ചയായിട്ടും നല്ല ഒരു വിജയം തന്നെയാണ് ഈ വർഷം പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെയേറെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നലുകൾ ഉണ്ടാവുമെങ്കിലും തീർച്ചയായിട്ടും അവസാനം വിജയം നിങ്ങളുടെ കൈകളിൽ തന്നെ എന്ന് ദൈവം എഴുതി തരുന്ന ഒരു കാര്യം പോലെയാണ് ഇനി നടക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ നിലവിൽ ഗുരുമാറ്റം വന്നാലും ശനി മാറ്റം വന്നാലും ഈ രാഹു കേതുവിൻ്റെ മാറ്റം വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ സംഖ്യാപ്രകാരം ഇതവിടെ സംഭവിക്കും. ഇതിൻ്റെ ഒരു കണക്ക് പ്രകാരം നോക്കുമ്പോൾ ഈ രാശി മാറ്റങ്ങളും ഇതിൻ്റെ ഒരു കണക്ഷനായി വരുമെന്നുള്ളതാണ്. അപ്പോൾ ന്യൂമറോളജിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ അഞ്ച് എന്ന സംഖ്യ കോടിക്കണക്കിന് ആൾക്കാർ ഉണ്ടെന്ന് തന്നെയാണ് കണക്ക് കൂട്ടി നോക്കുമ്പോൾ. അപ്പോൾ ഈ ആറ് എന്ന സംഖ്യ കോടിക്കണക്കിന് ആൾക്കാർ ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. എല്ലാ സംഖ്യകളിലും അങ്ങനെ ഉണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് എനിക്കത് ലഭിച്ചില്ല, മറ്റേ ജ്യോത്സ്യം കള്ളം പറഞ്ഞു, ഈ ജ്യോത്സ്യം കള്ളം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. പ്രഡിക്ഷൻ എല്ലാം കോമൺ പ്രഡിക്ഷനാണ് രാശികളെ പറ്റിയിട്ട്. അപ്പോൾ ന്യൂമറോളജി പ്രകാരം കൂടി വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യതയുണ്ടാകുമെന്ന് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അത് അങ്ങനെ സംഭവിക്കുമോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ കണക്കാക്കി നിങ്ങളുടെ വർഷത്തിനെ കൂട്ടി നോക്കി ഇതിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള സംഖ്യകളുടെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏത് സംഖ്യയാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ആ ഒരു വർഷത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾ മനസ്സിലാവുകയും അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് നൂറ് ശതമാനം മുന്നിലേക്ക് സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതും ഒരു ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സംഖ്യ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ ആരുടെയൊക്കെ ഇതുണ്ടോ, അവർ ജനനത്തിൻ്റെ ഇതുണ്ടോ, ആ ഒരു ഡേറ്റൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗണിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ മക്കളുടെ ഡേ ഇയർ ജനിച്ച വർഷം നോക്കുക, ഈ ഈ വർഷത്തെ സംഖ്യ നോക്കുക, ഭാര്യയുടെ ആണെങ്കിൽ അത് നോക്കുക, അച്ഛൻ്റെ ആണെങ്കിൽ അത് നോക്കുക, അമ്മയുടെ ആണെങ്കിൽ അത്, അങ്ങനെ ആ വർഷത്തെയും ഈ വർഷത്തെയും കണക്കാക്കിയിട്ട് ഈ ഫലത്തെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ വർഷവും എൻ്റെ കുടുംബത്തിൽ എൻ്റെ മകൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഉള്ള കാര്യത്തിലേക്ക് സംഭവിക്കുന്നു, മകളുടെ കാര്യത്തിലേക്ക് ഇങ്ങനെ സംഭവിക്കുന്നു, അപ്പോൾ എല്ലാവരും കരുതലോടെ ഇരിക്കേണ്ടതാണ് എന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നു എന്നതാണ് യഥാർത്ഥമായ ഒരു വസ്തുത. അപ്പോൾ ശുഭകരമായ ഒരു വർഷം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.